ഹേ എന്നുള്ള വാക്കിന്റെ അർത്ഥം നോക്കാം നമുക്ക് ഹിന്ദിയിൽ. ഹേ, ഹേ എന്നുള്ള വാക്കിന്റെ അർത്ഥം, ഹേ എന്നുള്ള വാക്കിന്റെ അർത്ഥം ആണ്, ആണ്, ആകുന്നു, ഉണ്ട്. ഹേ എന്നുള്ള ഹിന്ദിയിൽ ഹേ എന്നുള്ള വാക്കിന് മൂന്നർത്ഥങ്ങളാണ് ഉള്ളത്. ആണ്, ആകുന്നു, ഉണ്ട്. ഹേ എന്താ വായിക്കുക? ഹേ. ഹേ എന്നുള്ള വാക്കിന്റെ അർത്ഥം ആണ്, ആകുന്നു, ഉണ്ട്. ഉദാഹരണം നോക്കാം. കലം ഹേ. കലം പറഞ്ഞ പേന, പെൻ. അപ്പം കലം ഹേ പേനയാണ്. പേനയാണ്. കിതാബ് ഹേ, കിതാബ് ഹേ. കിതാബ് പറഞ്ഞാൽ പുസ്തകം, ബുക്ക്. അപ്പം എന്ത് പറയും? പുസ്തകം ആണ്. പുസ്തകം ആണ്. കലം ഹേ പേനയാണ്, പെൻ പറയും. കിതാബ് ഹേ പുസ്തകം ആണ്. ഹിന്ദിയിൽ ഹേ എന്നുള്ളതിന്റെ അർത്ഥം ആണ്, ആകുന്നു, ഉണ്ട്. കലം ഹേ പേനയാണ്. കിതാബ് ഹേ പുസ്തകം ആണ്. അതേപോലെ ലടുക്കി ഹേ പെൺകുട്ടിയാണ്. എങ്ങനെ പറയും? പെൺകുട്ടി, പെൺകുട്ടിയാണ്. ലടുക്കി ഹേ പെൺകുട്ടി. ആണുങ്ങൾ പറയുമ്പോൾ, ആൺകുട്ടികളാണ് പറയുമ്പോൾ ആൺകുട്ടിയാണ് ലടുക്ക, ലടുക്ക ഹേ. സോറി, ഇവിടെ ഹേ വേണം. ലടുക്ക ഹേ ആൺകുട്ടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഹേ എന്നുള്ളതിന്റെ മീനിങ് ആണ്, ആകുന്നു, ഉണ്ട്. കലം ഹേ പേനയാണ്. കിതാബ് ഹേ പുസ്തകം ആണ്. ലടുക്കി ഹേ പെൺകുട്ടിയാണ്. ലടുക്ക ഹേ ആൺകുട്ടി ആണ്. ഹേ.